ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയാറില്ലേ ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ്, സോ അങ്ങനത്തെ ഒരു കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ നമ്മൾ മീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇന്ന് ഒരു ഒറ്റ മൈൻഡ് പരിപാടിയാണ്. എവിടോട്ടാണെന്ന് നമ്മളെ പയ്യന്മാരിപ്പൊ പറയും. നമ്മളൊന്നും പ്ലാൻ ഇല്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സിനോടൊത്ത് പോവാം. നമ്മൾ എങ്ങോട്ടാണ് പോണത്? എവിടെയാണ് പോണത്? അപ്പൊ ഗൈസ്, നമുക്കൊരു പാറയുടെ മേലിൽ പോവാം. രാവിലെ സൺറൈസ് കിട്ടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷയുണ്ട്. അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കാണാം. ഇവർക്കൊക്കെ എന്താണ് പ്ലാനിങ് എന്ന് ചോദിക്കാം. ഗൈസ്, എല്ലാരും പേടിച്ചിരിക്കുകയാണ്. ഞാൻ കൊണ്ടുപോയിട്ട് വീഡിയോ എടുത്തു തരാം.
ഗൈസ്, ഈ ബോർഡ് വാ, പോട്ടെ പോട്ടെ,
ഷൂവിന് ഗ്രിപ്പും ഇല്ല.
ഓക്കെ പോട്ടെ പോട്ടെ.
എടാ ഈ ഈ മയിൽ ചെറിയ.
ഗൈസ്, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഓക്കെ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തുണ്ടല്ലോ പാമ്പുണ്ട്, പിന്നെ കുറെ അട്ടകളുണ്ട്, പിന്നെ കുറെ സാധനങ്ങളുണ്ട്. ശ്രദ്ധിച്ച് പറഞ്ഞ കേട്ടോ.
Okay okay.
അവനെ വിളിക്കാൻ നിന്റെ അണ്ണൻ
അവൻ വന്നില്ലേ? ഗൈസ്, അത് താരമാർക്ക് എപ്പോഴും ഉണ്ട്. നമ്മളതിന്റെ മേളിൽ കൂടെ പോകുമ്പോൾ
ഇത്
ഇത് കണ്ടോ, താഴെ ഫുള്ളും ഫുള്ള് ഡാർക്കാണ്. നമ്മളൊക്കെ ഒറ്റയ്ക്ക് വരാണെങ്കിൽ കുറച്ച് ട്രാപ്പാണ്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് കുറച്ച് വേറെ ലെവലാണ്. അത് മാത്രമല്ല, ഇത് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഏരിയയും കൂടെയാണ്.
മുകളിൽ കയറി കുറച്ച് ഞാൻ ഭംഗി പോകും.
ഓക്കെ,
നീ എക്സാം ഫെയിൽ ആയെന്ന് തോറ്റെന്ന് നീ.
എനിക്ക് വാടാ. ഇവിടെ കിടന്ന് അടിപൊളിയാ. പാ. പോ, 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 പോ.
നിങ്ങൾ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്?
ക്യൂളന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം.
സോ ഗൈസ്, അപ്പം ഇവരുടെ എക്സ്പ്രഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഇവിടുത്തെ യാത്രയെന്ന്. ഓക്കെ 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 എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൈസ്, ഇവിടെ നിന്ന എല്ലാ മലയും കാണാം നമുക്ക്. ഇവിടെ നിന്ന പൂണിച്ചി മല, മാതാമല, പിന്നെ അടിപൊളി വൈബാണ്.
ഓക്കെ,
രാവിലെ എല്ലാരും കേറി വരണം. ഇത് നമ്മളെ തിരിച്ചിട്ട പാറ. ഓക്കെ ഗൈസ്, തൂ നിൽക്കുന്നു ഗൈസ്. ബാക്കിയുള്ള അവര് കപ്പിൾ ഗൈസ്, അവര് ഭയങ്കര ചർച്ച ചെയ്യണേ, അതോ ലോക ചർച്ച ചെയ്യണേ ഗൈസ്.
ഹായ് ബ്രോ. ഗൈസ്, എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടുണ്ട്. അതായത് നമ്മളിതിൽ കയറുന്ന സമയത്ത് തന്നെ ഫുള്ള് ഡാർക്കായിരുന്നു. ഇവിടെ ഈ താഴെ ഒന്നും കാണാൻ പറ്റില്ല, അത്രയും നല്ല ഇരുട്ടായിരുന്നു.
ഇതൊക്കെ
പക്ഷെ ഇപ്പം ഇവിടെ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺറൈസ് കാണാൻ പറ്റുന്നുണ്ട്. ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മൂണ് കാണാൻ പറ്റും.
ഗൈസ്, ഗൈസ് നമ്മൾ ആ കാട് വഴിയാണ് കയറി വന്നത് ഗൈസ്. ഇത്രയും ഹെവി ട്രക്കിങ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പ്രവീൺ? ഡമ്മി dummy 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 dummy.
മൂണാണ്. ഇപ്പോൾ ടൈം ആറ് മണിയായിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരിച്ചിടപാറ തന്നെ. അപ്പോൾ ഇവിടുത്തെ മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടാണല്ലോ, ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസിലുള്ള പോലെ തന്നെ. പക്ഷേ ഇന്നത്തെ ഒരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൽ മോർണിംഗിൽ വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ടേ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മൂണും ഇനി ഈ കാണുന്ന സണ്ണും ഇത് രണ്ടും നേർക്ക് നേർക്ക് വരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൂണും പിന്നെ സണ്ണും നേർക്ക് നേർക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു വൈബ് സർവ്വസാധാരണമായിരിക്കാം, എന്നാലും പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അത് ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്.
സൺറൈസ് കിട്ടിയത് നോക്കണോ?
ഗൈസ്, ഇതാണ് സൺ എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ മൂൺ റൈസോ?
സൺറൈസ് അല്ല ഗൈസ്,
ആ മൂൺ ഡൗൺ. ഓക്കെ, മൂൺ സെറ്റാണത്. സൺറൈസ് ഇതായി കാണുന്ന ഭാഗത്താണ്. ഓക്കെ, എങ്ങനെയുണ്ട്? സോ ആരെ കൊണ്ടുവന്നാ?
ഗൈസ് ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എല്ലാവരും ഇതുപോലത്തെ എക്സ്പീരിയൻസ് നിങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അത് നോക്കൂ ഗൈസ്, അങ്ങോട്ട് നോക്കൂ. ഉണ്ടോ?
ഗൈസ് ആ ഒരു ബാക്ക് സൈഡ് വ്യൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഇതിൽ കോട കാണുന്നുണ്ട്. പക്ഷെ അത്ര വലിയ കോടയൊന്നും ഇല്ല. അഥവാ നിങ്ങളിവിടെ കോട കണ്ടെന്ന് പറഞ്ഞിട്ട് കോട കണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലേ, നമ്മളുള്ളത് പോലെ ഉള്ളത് പറയുന്നു.
കോട ആക്ച്വലി ഇത് ആക്ച്വലി തിരിച്ചിട്ടപ്പാറ ടോപ്പാണ്. കുറച്ച് താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. അതായത്
കുറച്ച് താഴെന്ന് പറഞ്ഞാൽ അതാണ്ട് ഈ ഒരു ആ കാണുന്ന ആ ഒരു ഹൈറ്റിൽ പാറ, അതിന് തൊട്ട് താഴത്തുള്ള വൈബാണിത്. കാര്യം മേളിൽ ക്ഷേത്രമുണ്ട്. അപ്പം നമ്മളിപ്പം പോയി കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞാണ് ഈ ഒരു പ്ലേസിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തല്ലേ. കേട്ടോ ഗൈസ്, ഇതെൻ്റെ ഇതിൻ്റെ ഒരു പ്രോ വേർഷനെ കാണിച്ചു തരാം ഗൈസ്.
ചുമ്മാ ഇരുന്നാ ഞാൻ ആക്രമിക്കണം.
ഗൈസ്, അങ്ങനെ നമ്മുടെ തിരിച്ചിട്ട പാറയിൽ സൂര്യപ്രകാശം വന്നിരിക്കുന്നു. പെട്ടെന്നാണ് മൂൺ അപ്രത്യക്ഷമായത്. സോ സൺറൈസ് ആയി ആയി വരുന്നുണ്ട്. പിന്നെ പിന്നെ നമുക്ക് കുറച്ച് സൺറൈസ് കിട്ടത്തുള്ളൂ, കാര്യം അവിടെ കുറച്ചിട്ട് മേഘമുണ്ട്. അതുകൊണ്ട് അതിന് മേലോട്ട് വരുമ്പോഴേ കിട്ടത്തുള്ളൂ. ടൈം ഇപ്പോൾ ഏഴര ആയിട്ടുണ്ട്. പിന്നെ ഈ താഴെ കാണുന്ന വെച്ചാൽ മെയിൻ റോഡാണ് നമ്മളെ വിതുര ഈ ഇരഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ മെയിൻ റോഡാണ് ഈ കാണുന്നത്.
എട്ട് പേരുണ്ട് ഇപ്പൊ കറക്റ്റ്. നാല് പേർക്ക് കറക്റ്റ്.
അതെല്ലാം കൂടെ വരും.
എഞ്ചിനീയർ കട്ടിയിട്ട്
എടാ, ഫോട്ടോ വീഡിയോ എന്തെങ്കിലും ഉണ്ടോ?
എടാ ബ്ലസ്സൻ കട്ടി.
അപ്പൊ നമ്മള് സെലിബ്രേറ്റ് ചെയ്യുന്നു.
എഞ്ചിനീയർ കട്ടി,
എടാ നില്ലടാ,
എങ്ങനെ നീ എങ്ങനെ പറഞ്ഞ കട്ട് ചെയ്യുന്നു?
എഞ്ചിനീയർ കട്ടി. ആടാ, ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യണം.
Cake cutting ever.
ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പൊ നാല് പീസായി. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും ഒരു പീസ് ഇങ്ങനെ, അപ്പൊ എട്ടാവും. കറക്റ്റ്, എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കഴിയും.
ഓക്കെ, അപ്പം കട്ട് ചെയ്യാണ്.
ബ്ലസ്സൻ എടുത്തോ, ബ്ലസ്സൻ ബ്ലസ്സൻ
എല്ലാരും വാ.
പാട്ടുണ്ടോ? പാട്ട് വേണോ? ബാക്ക്ഗ്രൗണ്ട്.
വാ ബ്രോ, നില്ലേ.
കട്ടി വാ.
Happy
എന്തായാലും കട്ട്
എടാ അവനോട് അവനോട് അവനോട്
birthday to you, happy birthday to you.
ചെയ്യാണ്, എന്തായാലും കട്ട് ചെയ്യാണ്. ഓരോരുത്തരെ ഓരോ സൈഡായിട്ട് കട്ട് ചെയ്തോ.
കൊള്ളാം, പക്ഷെ വെറും വേറല്ലേ.
ക്രീം ഒഴിവാക്കിയിട്ട് ബാക്കി കഴിച്ചത്.
അടിയിലത്തെ പീസ്
എടാ, ഞാൻ ഒരു കാര്യം പറട്ടാ.
എടാ ഏയ്
കിട്ടാത്തവർ കടന്നു വരൂ, കിട്ടാത്തവർ.
ഡേയ് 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 എടാ പോണ തള്ളിയേ പോടാ.
എടാ നിന്റെ സൗണ്ട് എല്ലാം ഞാൻ മറ്റേ ഇതാക്കേണ്ടി വരും, ബി പി ചെയ്യേണ്ടി വരും കേട്ടാ.
പിള്ളേർക്ക് കൊടുക്കാതെ നിനക്ക് വേണോ?
ഇടേ, അതിന് കുറവാ കുറച്ചെങ്കിലും.
എടാ അത് വെച്ച് അടിച്ചു തരും. അത് കഴിച്ചോണ്ടിരിക്കണം.
ഇവന്റെ വെണ്ടേ വേണേ ഇവിടെ ഇതുവരെ മാറിയില്ല അല്ലേ?
വേണ്ട, അത് അതിന് മതി, ആ കുറേ മതി. ചാർജ് ഇത്രയേ ഉള്ളൂ.
നീ നിന്റെ ഷുഗർ, നിനക്ക് ഷുഗർ അതാണ്.
മണപ്പിച്ച് നോക്ക്. കാരണം കേക്ക് മാത്രം വേണ്ട, ക്രീം തിന്നൂല.
സൂപ്പർ. കഴിച്ചോ?
പറിച്ചിട്ട് കഴിക്കാം.
എന്നിട്ട് അഭിനയിക്കണം വിഷമുണ്ടെന്ന് പറഞ്ഞു. നീ എന്നിട്ട് റേർ ഫുഡ് ഉണ്ടെന്നില്ല, ഓർമ്മ ഉണ്ടോ? അതിപ്പോ ഉണ്ടാ?
എന്റെ അവിടെ ഇപ്പൊ അമ്പതോളം ഐറ്റങ്ങളുണ്ട്.
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചുവപ്പ് കളർ സാധനം.
ഏതാണ് റംബൂട്ടാൻ പറഞ്ഞേ?
എന്തോ അയ്യോ എന്തോ ഒരു സാധനം കൊണ്ടുവന്ന് പിന്നെ പണ്ട് കളയൊക്കെ കണ്ടിരുന്നു. പിന്നെ അത് കഴിച്ചതിന് ശേഷം കൊള്ളാം.
ഏ ബ്രോ ഇതെന്താണ്?
ഇതാണ് തൊടലിപ്പഴം എന്ന് പറയും.
ആ
ഈ പാറയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇതിനോട് ചുറ്റപ്പെട്ട് ചെറിയൊരു കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു സംഭവം.
സച്ചിൻ ഇതിനെന്ത് പറയും?
ഓക്കെ ഓക്കെ.
അകത്തൊരു വലിയൊരു കുരുണ്ട്, നല്ല പുളിയോടുകൂടിയ ചെറിയ മധുരമുള്ളൊരു പുളിയോട് കൂടിയുള്ള സംഭവം.
ആ Okay okay
ആ കുരു കഴിക്കാമോ?
കുരു കഴിക്കാൻ പാടില്ല, കുരു തുപ്പിക്കളയേണ്ടി വരും.
ഓക്കെ.
ആ കുരുവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇത്
ഇതൊരു വലിയ കുരുവാണ്. ഇതിനെ കുറിച്ച് പറയുമ്പോ
ഇതിനെക്കുറിച്ച് പറയുമ്പോ എന്റെ ഒരു ഇത് മാത്രം പോരാ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ ഇത്
എല്ലാവരും ഒരു ഇത് വേണം.
വേണം.
പോലെ ആളുണ്ടല്ലേ ഇവിടെ.
ഓ അവർ തീർന്നു പോയി. ഗൈസ്, നിങ്ങൾ വരികയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു പ്ലേസിനകത്ത് ചെരുപ്പിട്ട് വരാൻ പാടില്ല കേട്ടോ. സോ അതവരൊരു വിശുദ്ധിയിൽ കാണിക്കുന്ന ഒരു പ്ലേസാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഡെത്തൊക്കെ നടന്ന സ്ഥലമാണല്ലോ ഇവിടെ.
അതെ അതെ, ഒരു കൊച്ചിനെ കൊന്നു.
കൊച്ചല്ല, ഒരു പയ്യൻ ഇവിടെ.
ആ ഇപ്പൊ ഒരു പയ്യൻ ഇടിമിന്നൽ അടിച്ച് മരിച്ചത്. ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാവൂ.
അത് തന്നെ കാര്യം മഴ പെട്ടെന്ന് എപ്പോഴാണ് വരാൻ വരണേന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് മാക്സിമം നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങുന്നതാണ് നല്ലത് ഇവിടെ നിന്ന്. ഒരിക്കലും പാറയിലെടുത്തോ ഒന്നൊന്നും മറിഞ്ഞിരിക്കാൻ പാടില്ല,
ഏറ്റവും ഉയർന്ന പ്രദേശമായതുകൊണ്ട് മിന്നലേക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ച് താഴോട്ട് ഇറങ്ങാനും പാടാണ്. അപ്പം അതിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു മരണം നടന്നത്. സോ അതിനുശേഷം ഇവിടെ കുറച്ചും കൂടെ സ്ട്രിക്റ്റാണ് കാര്യങ്ങളൊക്കെ.
നീ കഴിക്കൂടാ?
കുഴപ്പമില്ല, നീ ആദ്യം കാരണം നമ്മളത് ട്രക്ക് ചെയ്ത് രണ്ട് ഷൂസ് വരെ തീർന്നു. ആ ആദ്യത്തെ രണ്ടും കളഞ്ഞു.
വഴി എന്ത്?
രണ്ടാമത്തെ സാധനം അവന്റെ കിടക്കണം.
വഴി ഇതാണോ? വഴി ഇതാണോ?
ആ ഇത് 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 ഇതന്നെ ഇതന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ പാറ കയറി.
കരുവപ്പുല്ല്
എടാ പൊട്ടാ, അത് തുണിയടാ.
ഗൈസ് പോടെ, പൊക്കോ പൊക്കോ. ഗൈസ് നമുക്ക് അരുൺ രാജ് വഴി കാണിച്ചു തരുന്നുണ്ട്. പോട്ടെ.
നമ്മളുടെ പുതിയ ഗൈഡ്, ജാർഖണ്ഡ് ഗൈഡ്.
എനിക്ക് കൊണ്ടുതരാണ് എല്ലാരും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
മണി
പണം എനിക്കൊരു പ്രശ്നമല്ല.
അവിടുത്തെ ബില്ല് വായിക്കുമ്പോ എങ്ങനെ കാണിച്ചാൽ
ഫോട്ടോസിന്റെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാൻ നിങ്ങൾ പോകത്തില്ല കേട്ടോ. എത്ര എത്ര വൈബ് എന്നറിയോ ഇവിടെ ഫോട്ടോസ്.
അവിടെ ആരോടൊക്കെ ഇവിടത്തെ മെന്ററാണ്.
ഇവനെയൊക്കെ ഒന്ന് ഇതാക്കണം.
മെന്റലാ ആരോടെ നീ?
അയ്യോ അയ്യോ അയ്യോ.
എല്ലാം കൊണ്ടും പ്രവീണിന് നല്ലത്.